ഒരിക്കൽ ഒരു അമ്മയും ഏഴു വയസ്സുള്ള മകനും കടൽ തീരം കാണാൻ പോയി. അവിടെ കുട്ടികളെല്ലാം പട്ടം പറത്തുന്നത് കണ്ട കുട്ടി അമ്മയോട് അത് തനിക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ മകന് ഒരു പട്ടവും ഒരു നൂലിന്റെ ചുരുളും വാങ്ങിക്കൊടുത്തു. മകൻ പട്ടം പറത്താൻ തുടങ്ങി. താമസിയാതെ അവന്റെ പട്ടം ആകാശത്ത് ഉയർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മകൻ അമ്മയോട് പറഞ്ഞു, പട്ടം കൂടുതൽ ഉയരത്തിൽ പറക്കാൻ നൂൽ അനുവദിക്കുന്നില്ലെന്ന് തോന്നുന്നു. നമ്മൾ അതിന്റെ കെട്ടഴിച്ചു വിട്ടാൽ അത് സ്വതന്ത്രമായി പറക്കും. നമുക്ക് നൂൽ പൊട്ടിച്ചാലോ? ഇത് കേട്ടപ്പോൾ അമ്മ ചിരിച്ചുകൊണ്ട് നൂൽ പൊട്ടിച്ചു കൊടുത്തു. പട്ടം ആദ്യം കുറച്ചു മുകളിലേക്ക് പോയി, പിന്നെ പതുക്കെ വീണ്ടും താഴേക്ക് വരാൻ തുടങ്ങി. ഒടുവിൽ അത് നിലത്ത് വീണു. ഇത് കണ്ട മകൻ വളരെ സങ്കടപ്പെട്ടു. അപ്പോൾ അമ്മ അവന്റെ അടുത്തുനിന്നു ശാന്തമായി അവനോട് വിശദീകരിച്ചു, ഈ നൂൽ പട്ടത്തെ മുകളിലേക്ക് പോകുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നില്ല. കാറ്റിന്റെ വേഗത കുറഞ്ഞപ്പോഴെല്ലാം ആ നൂൽ അതിനെ ഉയരത്തിൽ പിടിച്ചു നിൽക്കാൻ സഹായിച്ചിരുന്നു. ആ നൂല് മുറിച്ചപ്പോൾ നമ്മൾ നൂലിലൂടെ നൽകിയ പിന്തുണയില്ലാതെയാവുകയും പട്ടം താഴെ വീഴുകയും ചെയ്തു. കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ, സംസ്കാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധം നിലനിർത്തിയില്ലെങ്കിൽ നമുക്ക് വേഗത്തിൽ പുരോഗമിക്കാനും പുതിയ ഉയരങ്ങളിലെത്താനും കഴിയുമെന്ന് ഈ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്നാൽ ഒരു പട്ടം നൂലിന്റെ സഹായത്തോടെ എങ്ങനെ ഉയരങ്ങളിൽ എത്തുന്നുവോ അതുപോലെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും നമ്മുടെ ജീവിതത്തിലെ പ്രയാസകരമായ സമയങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുകയും നമ്മളെ ഉയരങ്ങളിലെത്താൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മളെ താങ്ങി നിർത്തുന്ന നൂലുകളും വേരുകളും ഒരിക്കലും നാമായി മുറിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ അവസ്ഥ പട്ടം പോലെയാകും. ഉയരങ്ങളിൽ നിന്ന് ഉടൻ താഴെ വീഴും. ജീവിതത്തിലെ വിലയേറിയ ബന്ധങ്ങളെ കൈവെടിയാതെ ജീവിതത്തിൽ ഉയർച്ചയിലെത്താൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ.